കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അടിയന്തര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ബിഷപ്പുമാരും വൈദികരും ഉൾപ്പെടെയുള്ളവർ ഉപവാസ സമരം നടത്തി. 9-ാം തീയതി നടക്കുന്ന ഉത്തര മലബാർ കർഷക പ്രക്ഷോഭ മഹാറാലിക്ക് പിന്തുണ പ്രഖ്യാപിച്ചാണ് കളക്ടറേറ്റിന് മുന്നിൽ ഉപവാസ സമരം നടന്നത്. സമരത്തിന് പിന്തുണയുമായി രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖർ സമരവേദിയിലെത്തി.
മഹാത്മാ മന്ദിരത്തിന് മുന്നിൽ നിന്ന് കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിലെ സമരപ്പന്തലിലേക്ക് നടത്തിയ ജാഥയോടെയാണ് ഉപവാസ സമരം ആരംഭിച്ചത്. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് ഞരളക്കാട്ട് ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിൽ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ അമൃതാനന്ദമയി മഠത്തിലെ സ്വാമി അമൃത കൃപാനന്ദപുരി, തലശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പാംപ്ലാനി തുടങ്ങിയവർ സംസാരിച്ചു.
കർഷകൻ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സർക്കാരിന്റെ ഭരണകാലത്ത് സംഭവിച്ച വിഷയമല്ല. സ്വാതന്ത്ര്യം മുതൽ ഇന്നോളം ഈ രാജ്യത്തെയും സംസ്ഥാനത്തെയും ഭരിച്ച സർക്കാരുകൾ കർഷകന്റെ കാര്യങ്ങളിൽ കാണിച്ച അലംഭാവം, ഉദാസീനതയാണ് ആത്യന്തികമായി കാർഷിക പ്രശ്നങ്ങളെ ഇത്ര കണ്ട് സങ്കീർണമാക്കിയത് എന്ന് നമുക്കറിയാവുന്നതാണ്.
കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ അടിയന്തര സർക്കാർ ഇടപെടൽ ആവശ്യപ്പെട്ട് ആരംഭിച്ച ഉത്തരമലബാർ കർഷക പ്രക്ഷോഭത്തിന് പിന്തുണ പ്രഖ്യാപിച്ചാണ് ഉപവാസ സമരം. സമരത്തിന് പിന്തുണയുമായി രാഷ്ട്രീയ പാർട്ടി നേതാക്കളും വ്യാപാരി വ്യവസായി പ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു.
150 രൂപയിൽ നിന്ന് ഒരു കിലോ റബ്ബർ 150 രൂപ താഴോട്ട് പോരുമ്പോൾ അതിനുള്ള ഡിഫറൻസ് എമൗണ്ട് കൊടുക്കുന്നു. അത് സബ്സിഡി അല്ല, അതിന്റെ പേര് അത് പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ആണ്, ഉൽപാദക ഉത്തേജന പദ്ധതിയാണ്. ഒരിക്കലും സബ്സിഡി അല്ല. സബ്സിഡി എന്ന് പേര് കൊടുക്കരുത്. കൂടുതൽ ഉത്പാദിപ്പിക്കുന്നവർ കൂടുതൽ പണം വിപണിയിൽ നിന്ന് താഴെ പോകുമ്പോൾ കൂടെ പണം കൊടുക്കുകയാണ്. അതുപോലുള്ള സംവിധാനം നമുക്ക് മിനിമം പ്രൈസ് നമുക്ക് ലഭിക്കുന്ന ഒരു സംവിധാനം നമുക്ക് കാർഷിക മേഖലയിൽ ഉണ്ടാകണം.
ഉൽപാദന ചെലവുമായി ബന്ധപ്പെട്ട ന്യായമായ വില കേരളത്തിലെ ഒരു കാർഷികോൽപ്പന്നത്തിനും ലഭിക്കുന്നില്ല. ആകെ മെച്ചപ്പെട്ട അവസ്ഥ ഉണ്ടായിട്ടുള്ളത് പാലിന്റെ കാര്യത്തിൽ മാത്രമാണ്. പാലിനൊരു വിലസ്ഥിരതയുണ്ട്. പാലൊഴിച്ച് ഒരു കാർഷികോൽപ്പന്നത്തിനും വിലസ്ഥിരതയില്ല. ഉൽപാദന ചെലവ് ഗണ്യമായി വർദ്ധിക്കുന്നു, കൂലി വർദ്ധിക്കുന്നു, വളത്തിന്റെ വില കൂടുന്നു, പ്രതികൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ കൃഷിക്കാരന്റെ മൗലികമായ അവകാശമാണ് ഉൽപാദന ചെലവുമായി ബന്ധപ്പെട്ട ന്യായമായ വില ഉറപ്പുവരുത്തണം എന്ന കാര്യം.
നാട് മാറുകയാണ്, നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റത്തിലെ ഏറ്റവും വലിയ രക്തസാക്ഷികളായി മാറുന്നത് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന, അന്നം നൽകുന്ന, മണ്ണിൽ പൊന്ന് വിളയിക്കുന്ന കർഷകരാണ് എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ അടിസ്ഥാനമായ ഘടകം.
ഫാദർ മനോജ് ഒറ്റപ്ലാക്കലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന മണ്ണുകൊണ്ടുള്ള ചിത്രരചനയുടെ ഉദ്ഘാടനം ആർട്ടിസ്റ്റ് ശശികല നിർവഹിച്ചു. വിവിധ സംഘടനകളുടെ നേതാക്കൾ പിന്തുണയറിയിച്ചുകൊണ്ട് സംസാരിച്ചു. കണ്ണൂരിൽ നിന്നും ജോൺസൺ KS, Shekinah news.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.